ചോറൂണ്, കുട്ടിക്ക് ചോറ് കൊടുക്കാൻ വന്നതാണ്. ഈ തള്ളാരി ഇരുന്ന് തിന്നണോക്കി.
ഞാൻ റീൽസിൽ കുറേ കണ്ടിരുന്ന തെയ്യത്തെ ഇന്ന് നേരിട്ട് കണ്ടിരിക്കുകയാണേ. തെയ്യം എന്തെല്ലാമോ ചോദിക്കുന്നു, അനുഗ്രഹം കൊടുക്കുന്നു, അങ്ങനെ എന്തൊക്കെയോ കേട്ടോ. എനിക്കാണെങ്കിൽ ഇതിനെക്കുറിച്ച് വല്ല ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നേ. ഇനി കുറച്ചുകൂടെ പരിപാടി ഉള്ളതുകൊണ്ട് ഞാൻ വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് പോയിട്ടോ. അപ്പോൾ അതാ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടോ, ഞാനും ചേച്ചിയും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിനി നേരെ പോകുന്നത് അനിയൻ്റെ പെണ്ണ് കാണലിനാണ് കേട്ടോ. അപ്പോൾ പെൺകുട്ടി വന്നിട്ട് കാസർഗോട്ട് നിന്നാണ്, അത് ലവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം ഒരു 1 മണിയോട് അടുപ്പിച്ചിട്ടായിട്ടോ. അപ്പോൾ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് അവരൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അകത്ത് കയറി ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. ഇതാണ് ഈ പെൺകുട്ടി. അപ്പോൾ അവളുടെ പേര് ശ്രേയ എന്നാട്ടോ. അപ്പോൾ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. എന്നിട്ട് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പറയുകയാണ്, എൻഗേജ്മെൻറ്റിൻ്റെയും കല്യാണത്തിൻ്റെയൊക്കെ കാര്യം സംസാരിക്കുക കേട്ടോ അച്ഛൻ. അപ്പോൾ ഏകദേശം മാരേജ് ഇപ്പം ഇല്ല, എൻഗേജ്മെൻറ്റ് മാത്രം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് എന്നൊരു പ്ലാനിലെത്തി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്. ഫുഡാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് തലശ്ശേരി ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം കൂടെ സംസാരിച്ച് എന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങി കേട്ടോ.